ഹാപ്പിയാണോ? എന്നാ പിന്നെ ഒരു ചെറിയ കൈയടിയോടുകൂടി നമ്മുടെ യാത്ര അങ്ങോട്ട് ആരംഭിച്ചാലോ? പ്രിയമുള്ളവരെ, ashtamudi കായലും അതിന്റെ മനോഹരമായ തീരഭംഗിയും ഒക്കെ ആസ്വദിക്കുവാൻ എത്തിയിട്ടുള്ള എല്ലാ പ്രിയ സഞ്ചാരികളെയും സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ സി ashtamudi എന്ന ഈ മനോഹര യാത്രയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. We would like to welcome all of you for the beautiful backwater journey in the branches of Ashtamudi Lake. എല്ലാവരും ചിരിച്ചൊക്കെ ഇരിക്കണം കേട്ടോ. നമ്മൾ സ്വാഗതമൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു നല്ല കൈയടിയൊക്കെ വരികയാണെങ്കിൽ ശബ്ദമുഖരിതമായ അന്തരീക്ഷം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ സന്തോഷം തേടിയിട്ടാണ് ഇവിടെ ഈ മനുഷ്യരെല്ലാം വന്നിരിക്കുന്നതെന്ന് ഞാൻ കരുതുന്നു, അല്ലെ? ഇനി സന്തോഷത്തിൽ നിൽക്കുകയായിരുന്നു, കുറച്ച് ദുഃഖിക്കാം എന്ന് കരുതിയിട്ട് ആരെങ്കിലും ഇങ്ങോട്ട് പോന്നിട്ടുണ്ടോ? എന്നാ പിന്നെ എല്ലാവരും ഒന്ന് മനോഹരമായി പുഞ്ചിരിക്കുകയും ഗംഭീരമായി ഒന്ന് കൈയടിക്കുകയും ചെയ്തേ. താഴെയുള്ളവർ മാത്രമേ കൈയടിക്കുന്നുള്ളൂ കേട്ടോ, കേട്ടില്ലേ? ഓക്കെ പ്രിയമുള്ളവരെ, നമ്മുടെ ഈ യാത്ര ashtamudi കായൽ കൈയൊക്കെ തട്ടി താളാത്മകമായിട്ട് തലയൊക്കെ ഇങ്ങനെ കുലുക്കി നിങ്ങളുടെ കാതിൽ കിടക്കുന്ന ഈ കുടക്കമ്മലൊക്കെ ഇങ്ങനെ ആടണം. ഇത്ര രസകരമായിരിക്കും നിങ്ങളുടെ ഈ ആട്ടവും പാട്ടും ഒക്കെ കണ്ടിട്ട് നമ്മുടെ ഈ ashtamudi കായലിന് നിങ്ങളോട് പ്രണയം മൂത്തിട്ട് ഈ ജനാല ചില്ലുകളൊക്കെ പൊളിച്ച് ബാഷ്പങ്ങളായിട്ട് വരികയും നിങ്ങളുടെ കവിളുകളിൽ ഇങ്ങനെ ചുംബിക്കുകയും ചെയ്യുന്നത് ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. അതിമനോഹരം അല്ലേ? Ready, one two three go. Ashtamudi Mukesh Kumar എന്ന് കൂടി ഉച്ചരിക്കൂ. അദ്ദേഹം വരികയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഗംഭീരമായ ഒരു ഗാനാലാപനം നടത്തുകയും ചെയ്യും. മുകേഷ് കുമാർ പ്ലീസ്. ചുമ്മാ പറഞ്ഞു കേട്ടോ. എനിക്കറിയാം എല്ലാവർക്കും ഇതിനെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. നമ്മുടെ രണ്ട് ബോക്സുകൾ താഴത്തെ നിലയിൽ പുറകുവശത്തും മേളിലത്തെ നിലയിൽ വലതുവശത്തായിട്ട് ബോക്സ് വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ നിക്ഷേപിച്ചുകൊണ്ട് ഏവരും സഹകരിക്കാൻ നിങ്ങളുടെ ക്ലീൻ ആൻഡ് ടൈഡി ആയിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. തിരിച്ചു വരുമ്പോഴും ഇങ്ങനെ തന്നെ സംരക്ഷിക്കാൻ നിങ്ങളുടെ ഏവരുടെയും സഹകരണം അത്യാവശ്യമാണ്. വൈകുന്നേരം നമ്മുടെ ബോട്ട് മാസ്റ്റർ ഇങ്ങോട്ട് വരികയും ആരുടെ സീറ്റിന്റെ താഴ്വശമാണോ വളരെ സുന്ദരമായിട്ട് കിടക്കുന്നത് അവർക്ക് പ്രത്യേക പ്രോത്സാഹന സമ്മാനമൊക്കെ ആയിട്ട് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ് ആരുടെ സീറ്റാണോ മനോഹരമായിരിക്കുന്നത് അദ്ദേഹത്തിന്റെ പേര് ചോദിക്കുകയും പ്രശംസാവാചകമായിട്ട് അഞ്ഞൂറ് തവണ ഇവിടെ നിന്ന് ഉച്ചരിക്കുകയും ചെയ്യും. പോരെ? ഇതുപോലെ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നതായിരിക്കും. മൂന്നാമത്തെ കാര്യം, നമ്മുടെ ഒരു വാഷ്റൂം ഏരിയ സജ്ജമാക്കിയിരിക്കുന്നത് താഴത്തെ നിലയിൽ പിറകുവശത്താണ്. അതിന്റെ ഒരു പ്രത്യേകത ബയോ സംവിധാനമായതുകൊണ്ട് തന്നെ അതിന്റെ ഉള്ളിലേക്ക് ഈ നാപ്കിൻ പേപ്പേഴ്സ് മറ്റും വീഴാതിരിക്കാൻ പ്രത്യേകം ഏവരും ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതുന്നു. കുട്ടികളുമായി വന്നിട്ടുള്ളവരൊക്കെ കുട്ടികളെ ഒരു കാരണവശാലും സ്വതന്ത്രമായിട്ട് അവരുടെ സന്തോഷം കെടുത്തണമെന്നല്ല, എന്നിരുന്നാലും വാതിലുകളൊക്കെ ഇങ്ങനെ തുറന്നു കിടക്കും. അവിടേക്കൊക്കെ പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആരെങ്കിലും പുറത്തേക്കിറങ്ങി യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അകത്തേക്ക് കയറിയിരിക്കും പ്ലീസ്. ഒരാൾ നമ്മുടെ വാതിലിന് പുറത്തേക്കിറങ്ങി യാത്ര ചെയ്യരുത്. നിങ്ങളിങ്ങനെ മുടി എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ചിന്ത വരും, എന്താണ് ഇത് മുടി എന്നൊക്കെ അല്ലേ? അതൊരു ഐതിഹ്യ കഥയിൽ നിന്നാണ് നമ്മുടെ ashtamudi കായലിന് പേര് ലഭിച്ചിട്ടുള്ളത്. ശിവപുരാണത്തിലെ ഒരു കഥയിൽ നിന്ന്. ഒരുപക്ഷെ നമുക്ക് പോകുന്ന വഴിക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാൻ സാധിക്കും. അതിന്റെ ഒന്നാമത്തെ മുടി അല്ലെങ്കിൽ ശാഖ എന്ന് വിശേഷിപ്പിക്കുന്ന തേവള്ളി കായലിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ച് മുന്നോട്ട് വരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഒക്ടോബർ മാസത്തിൽ നടക്കുന്ന പ്രസിഡന്റ്സ് ട്രോഫി ജലോത്സവം ഏകദേശം നമ്മുടെ ഇപ്പോഴും എത്തിയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ആരംഭിക്കുകയും എവിടെയാണ് നമ്മുടെ യാത്ര ആരംഭിച്ചത് അവിടെ പോയി അവസാനിക്കുകയും ചെയ്യും. ഏകദേശം പതിനാറിലധികം ചുണ്ടൻ വള്ളങ്ങൾ ഇതിനെ ഇങ്ങനെ മത്സരിച്ചു പോകുന്ന മനോഹരമായ കാഴ്ചയൊക്കെ ഇവിടെയാണ് സംഭവിക്കാറ്. ഇനി ബോട്ടിന്റെ വലതുവശത്ത് നിന്ന് അകലേക്ക് നോക്കിയാൽ ashtamudi കായലിന്റെ രണ്ടാമത്തെ മുടി കണ്ടച്ചിറ കായൽ കാണാൻ സാധിക്കും. ഇവിടെ നോക്കുമ്പോൾ നമ്മൾ അയ്യപ്പാസിന്റെ പരസ്യമൊക്കെ പറയുന്ന പോലെ ചെറുതായിട്ട് തോന്നും, പക്ഷെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അക്കരയ്ക്ക് നീന്തിയാൽ ഒരിക്കലും എത്തില്ല, അത്രയ്ക്ക് വലുപ്പമുണ്ട് കണ്ടച്ചിറ കായൽ. ഇനി നമ്മുടെ ബോട്ടിന്റെ ഇടതുവശത്തേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ തേവള്ളി കൊട്ടാരമാണ് അടുത്ത കാഴ്ച. ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിൽ നിർമ്മിക്കപ്പെട്ട തേവള്ളി കൊട്ടാരം ആ കെട്ടിടങ്ങളുടെയൊക്കെ മുകളിലത്തെ തട്ടിലായിട്ട് സ്ഥിതി ചെയ്യുകയും അതിന്റെ ഗോപുരമൊക്കെ ഇങ്ങനെ സൂര്യപ്രകാശത്തില് സൂര്യനെ തൊടുന്ന പോലെ മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്നതൊക്കെ ആയിട്ടുള്ള കാഴ്ച കാണാൻ സാധിക്കും. അതിലേക്ക് കടന്നു പോകുന്ന പടവുകളും മറ്റും ഇപ്പൊ താഴത്തെ കായലോരത്തായിട്ട് നമുക്ക് കാണാം. ഇപ്പൊ കൊല്ലത്തിന്റെ എൻ സി സിയുടെ ഒരു യൂണിറ്റ് ആയിട്ടൊക്കെ പ്രവർത്തിച്ചു വരികയാണ് ഈ തേവള്ളി കൊട്ടാരം. ചരിത്രപരമായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ബന്ധമുള്ള ഒന്നാണ് ഈ തേവള്ളി കൊട്ടാരം. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സി അഷ്ടമുടിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നവരാണ് അല്ലേ? അപരിചിതത്വം ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ ഏവരും ഇങ്ങനെ പരസ്പരം മിണ്ടാതെ ഗൗരവഭാവത്തിലിരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾ ആദ്യം ഒന്ന് പരസ്പരം നോക്കുകയും മനോഹരമായി ഒന്ന് പുഞ്ചിരിക്കുകയും കൈകളൊക്കെ നാട്ടി കാണിക്കുകയും ചെയ്താൽ നിങ്ങളുടെ അപരിചിതത്വം ഇല്ലാതാകുകയും വരുന്ന അഞ്ചു മണിക്കൂർ നിങ്ങൾക്ക് ഏവർക്കും ചേർന്നിട്ട് ഒരു കുടുംബം പോലെ യാത്ര ചെയ്യാൻ സാധിക്കും. എല്ലാവരും ചേർന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുകയും മനോഹരമായി പുഞ്ചിരിക്കുകയും ചെയ്യും. നോക്കട്ടെ പ്രിയമുള്ളവരെ, നമ്മൾ ഈ പരിചയപ്പെടേണ്ട ആവശ്യം വളരെ വലുതാണ്. ഞാൻ ആദ്യമായി നമ്മുടെ സ്റ്റാഫ് മെമ്പേഴ്സിനെ നിങ്ങൾക്കായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അഞ്ച് സ്റ്റാഫ് ഇതിനകത്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് ടിക്കറ്റ് ഇഷ്യൂ ചെയ്ത് നമ്മുടെ boat master mister Prakash sir, അദ്ദേഹം ട്രിവാൻഡ്രംകാരനാണ്.
ഏത് കാര്യത്തിനും അദ്ദേഹത്തിനെ നിങ്ങൾക്ക് സമീപിക്കാം. എപ്പോഴും ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പ്രത്യേക വ്യക്തിത്വം തന്നെയാണ് നമ്മുടെ മിസ്റ്റർ പ്രകാശ് സാർ. രണ്ടാമത് നിങ്ങൾക്ക് സ- സേവനം അനുഷ്ഠിക്കുന്നത് നമ്മുടെ engine operator mister Sudheer sir. അദ്ദേഹം ആലപ്പുഴക്കാരനാണ്. അതുപോലെ തന്നെ രണ്ട് സുരക്ഷാ ജീവനക്കാരിവിടെ വരുന്നുണ്ട്. വൺ മിസ്റ്റർ മുകേഷ് കുമാർ, അദ്ദേഹം ചേർത്തലക്കാരനാണ്. വൺ മിസ്റ്റർ അനീഷ്, അദ്ദേഹം കൊല്ലം മൺറോതുരുത്തുകാരനാണ്. എന്റെ പേര് രഞ്ജിത്ത് എന്നാണ്, ബോട്ടിന്റെ സ്രാങ്ക്. ഇങ്ങനെ അഞ്ചു പേര് നമുക്കിവിടെ ജീവനക്കാരായിട്ട് വരുന്നുണ്ട്. നിങ്ങളേവരും സൗഹൃദപരമായി ചിരിച്ചുകൊണ്ട് സഹവർത്തിത്വ സ്വഭാവത്തോടുകൂടിയൊക്കെ വൈകുന്നേരം വരെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ സേവനങ്ങൾക്ക് പുറമെ കുറേയധികം കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവർ തയ്യാറായിരിക്കും. ഹാപ്പിയായോ നിങ്ങൾ? എന്നാ പിന്നെ ഗംഭീരമായി വെടിക്കെട്ട് പൊട്ടുന്ന പോലെ കൈയടിയൊക്കെ വരട്ടെ. ഞാൻ ആദ്യമായി രണ്ടുപേരെ ഇത് പരിചയപ്പെടുത്താൻ നിങ്ങൾക്ക് ഏവർക്കും വളരെ കൗതുകമായിരിക്കും. ഫോർ ഡേയ്സ് ബാക്ക്, കുറച്ച് നാല് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം വിവാഹിതരായ ഒരു യങ് കപ്പിൾ ഇവിടെ വന്നിട്ടുണ്ട്, കാർത്തിക് ആൻഡ് സരോജിനി. ഒന്ന് എണീക്കൂ പ്ലീസ്. കണ്ടില്ലേ? അവർക്ക് ഏവർക്കും നല്ലൊരു വിഷ് ചെയ്തുകൊണ്ട് കൈയടിക്കുകയാണെങ്കിൽ സാറേ, ഇതുപോലെ നമുക്ക് പലരെയും പരിചയപ്പെടുത്താൻ സാധിക്കും. മൈക്കങ്ങോട്ട് തരാം. ഉപരിയായിട്ട് അതൊരു മനോഹരമായ ഒരു വാസ്തുശില്പ ചാരുതയാണ്. സുന്ദരമായിട്ടൊരു കൺസ്ട്രക്ഷൻ ആണ്. അവിടെ പോയിട്ടൊരു ചായയൊക്കെ കുടിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു അഞ്ഞൂറ് രൂപ വേണം.
ആ.
ഇവിടെയാണെങ്കിൽ നീ കുടുംബശ്രീ യൂണിറ്റിൽ നിന്ന് പത്ത് രൂപ എടുത്തൊരു ചായ ഒക്കെ കുടി മേടിക്കുകയും ഒരു സെൽഫി എടുക്കുകയും ചെയ്താൽ, അല്ലേ സാർ? അല്ലേ? മനോഹരമായ ദ്വീപ് സമൂഹത്തിന്റെ കാഴ്ചയിലേക്കാണ്. അതിന്റെ അരികിലൂടെ സഞ്ചരിക്കുകയും നിങ്ങൾക്കത് കാണുകയും ചെയ്യാൻ സാധിക്കും. ഒപ്പം ആഹാരമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് നമ്മുടെ സാമ്പ്രാണിക്കോടി എന്ന് പറയുന്ന പ്രധാന പോയിന്റിൽ നിർത്തുകയും അവിടെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പുറത്തേക്ക് ഇറങ്ങി അവിടെ ഡി ടി പി സി നൂറ്റി അൻപത് രൂപ അടച്ചതിന് ശേഷം നിങ്ങൾക്ക് ദ്വീപിലേക്ക് പോയി അവിടെ ഒരു ഫോർട്ടി മിനിറ്റ്സ് സ്പെൻഡ് ചെയ്യാനും നമ്മുടെ യാത്രയ്ക്ക് ഇടയിൽ സാധിക്കും. അതിനുശേഷം കലാപരിപാടികളൊക്കെ ആയിട്ട് നമ്മൾ കൊല്ലത്തേക്ക് പോകുന്നതാണ് യാത്രയുടെ ഏകദേശ കണ്ടന്റ്. ഇപ്പൊ ഇനിയിപ്പം കാണാൻ സാധിക്കുന്ന ഒരു മനോഹര കാഴ്ച, ബോട്ടിന്റെ വലതുവശത്ത് അതീവ സുന്ദരമായിട്ടൊരു ശില്പം നിങ്ങളെ കാത്തു നിൽപ്പുണ്ട്. കൊല്ലത്തിന്റെ വിളക്കമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന മനോഹരമായിട്ടുള്ള ശില്പമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ ബോട്ടൊന്ന് തിരിയുന്നത് കൊണ്ട് തന്നെ ബോട്ടിന്റെ ഇടതുവശത്തായിരിക്കും ആ കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. കൊല്ലത്തിന്റെ വിളക്കമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന ശില്പം കുരുവിള എന്ന് പറയുന്ന സ്ഥലത്തിന്റെ അഗ്രഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഇനി ഞാൻ മൈക്കം കൂടി തരാം. നിങ്ങൾ ഓരോരുത്തരും എണീറ്റ് നിൽക്കുകയും ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുകയും ചെയ്താൽ സംഗതി ഗംഭീരമായി.
എന്താ പെയ്യും.
ഞങ്ങള് കുടുംബമായിട്ട് അഞ്ചു പേരാണ് വന്നിരിക്കുന്നത്. എൻ്റെ വൈഫ് ജോളി, മൂത്ത മകളെ അനന്യ, രണ്ടാമത്തെ മകള് അക്സ, മൂന്നാമത് നമ്മുടെ ബന്ധുവാണ്, ഇതുപോലെ തന്നെ അയൽബന്ധുവാണ് ബ്ലസ്സി. എല്ലാവർക്കും ഈ ട്രിപ്പ് സന്തോഷവും സമാധാനവും ആനന്ദവും ആയി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
ആഗ്രഹിക്കുന്നവർക്കൊക്കെ സീറ്റിൽ നിന്ന് ഇറങ്ങുകയും മുകളിലും താഴെയൊക്കെ ബാൽക്കണിയിലൊക്കെ ഉണ്ട്, അവിടെ പോയി കാഴ്ചകൾ കാണുകയും ഫോട്ടോസ് എടുക്കുകയൊക്കെ ചെയ്യാൻ സാധിക്കും. നിശ്ചിത സമയം മാത്രം ഉപയോഗിക്കുക. അതുപോലെ തന്നെ പാട്ടുകൾ പാടുകയോ കഥകൾ പറയുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റേതെങ്കിലും വിഷയങ്ങളൊക്കെ അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനൊക്കെയുള്ള അവസരമുണ്ട്. എല്ലാ മനുഷ്യനെ സംബന്ധിച്ച് രണ്ട് വരി പാട്ട് പത്ത് പേരുടെ മുമ്പിൽ പാടണം എന്ന് ആഗ്രഹമുള്ളവരായിരിക്കും. ഇവിടെ ആകുമ്പോൾ ഒരു നിങ്ങൾക്ക് ഒരു മികച്ച സ്പേസ് തന്നെയാണ്. കാരണം നിങ്ങളുടെ പാട്ട് ഒരുപക്ഷെ സഹിക്കാൻ വയ്യാത്ത കരയിലാണെങ്കിൽ ആൾക്കാർ ഓടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇവിടെയാണെങ്കിൽ യാതൊരു സാധ്യതയുമില്ല ഓടിപ്പോകാൻ. അതുകൊണ്ട് അതൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റിയൊരു ഇടം കൂടിയാണ്. ആരെങ്കിലും പാട്ട് പാടാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കൈവെക്കൂ. യെസ്, മുകളിലെ പാട്ട് പാടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കരോക്കെ ഇട്ടാണോ പാടുന്നത്? എന്നാ പിന്നെ ഇങ്ങോട്ട് വരും സാർ. മേൽപ്പുഴ കായലിലൂടെയാണ് നമുക്ക് സഞ്ചാരം മുന്നോട്ട് പോകുന്നത്. വശങ്ങളിലായിട്ട് നിരവധിയായ ഫിഷിംഗ് യാനങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഈ രണ്ട് സ്ഥലങ്ങളും മത്സ്യമേഖലയിലൊക്കെ വളരെയധികം പ്രാധാന്യമുള്ള സ്ഥലങ്ങളാണ്. വേണമെങ്കിൽ ഇരുന്ന് ബോറടിക്കാതെ വശങ്ങളിലൊക്കെയുള്ള ബാൽക്കണിയിലോ അല്ലെങ്കിൽ ഫ്രണ്ടില് ക്യാബിനിലേക്കൊക്കെ വന്ന് ഇതിന്റെ സാങ്കേതികമായിട്ടുള്ള വശങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏവരും എൻജോയ് ചെയ്യും. ചിന്തിക്കരുത്, നിങ്ങൾക്ക് കിട്ടിയ അവസരത്തെ കൂടുതൽ ഉപയോഗിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. യങ്സ്റ്റേഴ്സ് ഒക്കെ ഇവിടെ you guys. Okay, മറ്റാരെങ്കിലും? Ashtamudi കായലിന്റെ നാലാമത്തെ മുടി ശാഖ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന തെക്കുംഭാഗം കായലും അനുബന്ധ പ്രദേശങ്ങളും ഒക്കെ സ്ഥിതി ചെയ്യുന്ന ഇടമാണ്. അതുവഴി തന്നെയാണ് അറബിക്കടലിലേക്കുള്ള ashtamudi കായലിന്റെ യാത്രയും. ഇപ്പോൾ നമ്മുടെ യാത്ര ashtamudi കായലിന്റെ ഏറ്റവും മധ്യത്തിലുള്ള ഏറ്റവും വലിയ കായലിലൂടെ തന്നെയാണ് സഞ്ചാരം മുന്നോട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതറിയപ്പെടുന്നത് the heart of Ashtamudi എന്ന് തന്നെയാണ്. ashtamudi കായലിന്റെ ആകൃതി ഏകദേശം ഒരു നീരാളി എങ്ങനെ ഇരിക്കുമോ അതുപോലെയാണ്. അതിന്റെ ഒത്ത മധ്യത്തിലുള്ള കായൽ the heart of Ashtamudi എന്നറിയപ്പെടുന്ന കായലിലൂടെ സഞ്ചാരം മുന്നോട്ട് പോകുന്നു.
എട്ടായിട്ട് പിളരുന്നുവെന്നും അതിൽ നിന്ന് ഭദ്രകാളിയും ഒക്കെ ഉയർന്നു വന്നിട്ട് ദക്ഷനെ വധിക്കുന്നതാണ് ശിവപുരാണത്തിലെ കഥയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം എട്ടായിട്ട് പിളർന്ന ഭാഗമാണ് ഈ കായലായി പരിണമിച്ചതെന്നും ആ ഒരു കാരണം കൊണ്ടാണ് ഈ കായലിന്റെ ഓരത്തായി വീരഭദ്രസ്വാമിയുടെ ക്ഷേത്രം, എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏക വീരഭദ്രസ്വാമി ക്ഷേത്രമാണെന്ന് തോന്നുന്നു, അതിവിടെ കാണാനും സാധിക്കുന്നു. ഇവിടെ നമ്മൾ അടുത്തിരിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം കുടുംബശ്രീ യൂണിറ്റിന്റെ ഭക്ഷണം ഇവിടെ ബോട്ടിലേക്ക് കയറ്റുകയും ഇനി നമ്മുടെ യാത്രയിൽ തന്നെ ഈ ഭക്ഷണം നമുക്ക് ഏവർക്കും നിങ്ങളുടെ സീറ്റുകളിൽ കുടുംബശ്രീയുടെ പ്രതിനിധികൾ കൊണ്ടെത്തിക്കുകയും ചെയ്യും. ഏവരും കൈ ഒന്ന് വാഷ് ചെയ്ത സീറ്റ്, ഇനിയിപ്പോ ഒരുപക്ഷെ കൈ കഴുകിയില്ലെങ്കിലും സീറ്റുകളിൽ അവർ കൊണ്ട് തരുന്നതായിരിക്കും. ഇനിയും പോകുന്ന വഴിക്ക് മൺറോതുരുത്തിന്റെ മനോഹരമായ കാഴ്ചകൾ കൂടി നമുക്കിനി നമ്മുടെ ഭക്ഷണ സമയത്ത് ആസ്വദിക്കാൻ സാധിക്കും. ഒറ്റപ്പെട്ട് താമസിക്കുന്ന ഇവിടുത്തെ ഏക യാത്രാ മാർഗം സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ ബോട്ടുകൾ ഇടയ്ക്ക് വരികയും ഇവിടുത്തെ മനുഷ്യരെ പുറം സ്ഥലങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നതും മാത്രമാണ്. മൺറോതുരുത്തിന്റെ പ്രധാനപ്പെട്ട ഹയർ സെക്കൻഡറി സ്കൂൾ ഉൾപ്പെടെയുള്ള വിവിധ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നതും ഈ ഒറ്റപ്പെട്ട തുരുത്തിൽ തന്നെയാണ്. ഇനി നമ്മുടെ യാത്ര മൺറോതുരുത്തിന്റെ മറ്റ് ദ്വീപുകളായ പൂത്തുരുത്ത്, പട്ടംതുരുത്ത്, പേഴുതുരുത്ത് എന്നീ തുരുത്തുകളെ ലക്ഷ്യമാക്കിയാണ് മുന്നോട്ട് നീങ്ങുന്നത്. ായ ദ്വീപുകളുടെ ഏറ്റവും മനോഹര ദൃശ്യങ്ങളാണ് നമുക്ക് ബോട്ടിന്റെ ഇടതുവശത്തായി ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പേഴുതുരുത്തുന്ന മൺറോതുരുത്തിന്റെ മറ്റൊരു ദ്വീപിന്റെ അരികിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാഴ്ച, പേഴുതുരുത്തുന്ന ദ്വീപിനെയും മറുകരയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന രണ്ട് റെയിൽവേ പാലങ്ങളാണ് ബോട്ടിന്റെ ഇടതുവശത്ത് ഇപ്പോൾ നമുക്ക് ദൃശ്യമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂലൈ എട്ടാം തീയതി ബാംഗ്ലൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോയ ഐലൻഡ് എക്സ്പ്രസ് നമ്മുടെ ബോട്ടിന്റെ ഇടതുവശത്ത് കാണുന്ന ഇരുമ്പ് പാലത്തിൽ നിന്ന് തന്നെയാണ് താഴേക്ക് മറിയുകയും നൂറ്റിയഞ്ച് പേരുടെ ജീവൻ അപഹരിക്കപ്പെടുകയും ചെയ്ത പെരുമൺ ദുരന്തം സംഭവിച്ചത്.
പാലത്തിന്റെ മറുവശത്തായി കാണുന്നത് ashtamudi കായലിന്റെ ഏഴാമത്തെയും എട്ടാമത്തെയും മുടികൾ അല്ലെങ്കിൽ ശാഖകൾ എന്ന് വിശേഷിപ്പിക്കുന്ന കാഞ്ഞിരോട് കുമ്പളം കായലുകളാണ്. അവയുടെ ഒത്ത മധ്യത്തായി മൺറോതുരുത്തിന്റെ പള്ളിയാതുരുത്തുന്ന പച്ച തുരുത്തുകൂടി നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും. കൊല്ലം ജില്ലയുടെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായ മൺറോതുരുത്തിന്റെ പ്രധാനപ്പെട്ട ഒട്ടുമിക്ക സ്ഥലങ്ങളും സ്ഥിതി ചെയ്യുന്നത് ഈ കായലിന്റെ ഈ പാലത്തിന്റെ മറുവശത്തായിട്ടുള്ള കായലുകളിൽ തന്നെയാണ്. ഇനി മറുകരയിൽ ഇപ്പോൾ ഇടതുവശത്തായി കാണുന്നത് മരണപ്പെട്ട നൂറ്റിയഞ്ച് പേരുടെ സ്മരണികാ കുടീരം ചുവന്ന നിറത്തിൽ കായലോരത്തായി സ്ഥിതി ചെയ്യുന്ന ദൃശ്യം കൂടി കാണാം. പെരുമൺ പാലത്തിൽ കൂടി ഒരു ട്രെയിൻ കടന്നു വരുന്ന ദൃശ്യമാണ് അടുത്തതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപൂർവ സുന്ദരമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഒറ്റപ്പെട്ട് കാണപ്പെടുന്ന ഒരു ദ്വീപിനെ ചുറ്റിയാണ് സി ashtamudi ബോട്ട് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ashtamudi കായലിന്റെ ആറാമത്തെ ശാഖ പെരുമൺ മുടിയിൽ സ്ഥിതി ചെയ്യുന്ന കാക്കത്തുരുത്ത് എന്ന ദ്വീപിന്റെ വിസ്മയ കാഴ്ചകളാണ് ബോട്ടിന്റെ വലതുവശത്ത്. നിരവധിയായ കാക്കകളും ദേശാടന പക്ഷികളും മാത്രം സങ്കേതം ആക്കുന്ന കാക്കത്തുരുത്ത് എന്ന സുന്ദര ദ്വീപ്. അവസാന സെഷനിലാണ് നമ്മളിപ്പോൾ. ഞാൻ കരുതുന്നത് കഴിഞ്ഞ രണ്ട് ബോട്ടിന്റെ ഇടതുവശത്ത് നമ്മുടെ ഹോട്ടൽ റവീസുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ കെട്ടിടവും അതോട് ചേർന്ന് അവരുടെ ഹെലിപാഡ് തന്നെയായിട്ട് നമുക്ക് ദൃശ്യം കാണാൻ സാധിക്കും. വെള്ള നിറത്തിലുള്ള വാളുകളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പ്രിയമുള്ളവരെ, ഞാൻ കരുതുന്നത് നിങ്ങളേവരും യാത്രയുടെ ഓരോ മുഹൂർത്തങ്ങളും വളരെ ആസ്വദിച്ചു എന്ന് തന്നെയാണ്. ഇങ്ങനെയാണോ? നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം ആരംഭിച്ച ഈ ട്രിപ്പ് ഏകദേശം മൂന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ഡിപ്പാർട്ട്മെന്റ് തന്നെ അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും വിജയ പദ്ധതികളിൽ ഒന്നാണ് സി ashtamudi. നിങ്ങൾ ഒരുപക്ഷെ ആലോചിക്കുന്നുണ്ടാവും, അപ്പൊ ഇന്നിപ്പം ഒരു വെക്കേഷൻ ഡേയിലായതുകൊണ്ട് ചിലപ്പോൾ ആ ചിന്ത വന്നിട്ടുണ്ടാവില്ല. എല്ലാ ദിവസവും ഇതുപോലെ നയൻറ്റി സീറ്റും ഫുള്ളുമാക്കിയിട്ടാണ് നമ്മുടെ യാത്ര ഇങ്ങനെ പോകാറ്. എങ്ങനെയാണ് ഇത്രയധികം ആൾക്കാരെ ഇവിടെ കൊണ്ടുവരാൻ സാധിക്കുന്നത്? അതിന്റെ വിജയ സൂത്രവാക്യം എന്താണ് എന്നൊക്കെ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഞാൻ പറയും, സംതൃപ്തരായ യാത്രികർ തന്നെയാണ് നമ്മുടെ കൂടുതൽ പ്രചാരകരായിട്ട് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ഏവരും ഇപ്പോൾ തന്നെ വെറുതെ ഇരിക്കുന്നവരൊക്കെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ കയറിയിട്ട് സി ashtamudi എന്ന് ടൈപ്പ് ചെയ്താൽ, സി ashtamudi ഇവിടെ സ്പെല്ലിംഗ് കൂടെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ സി ashtamudi എന്ന് ടൈപ്പ് ചെയ്യും, നിങ്ങൾക്ക് നമ്മുടെ ഒഫീഷ്യൽ പേജ് അവിടെ കാണാൻ സാധിക്കും. ഫോളോ ബട്ടൺ അമർത്തിയാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ മനോഹരമായ ചിരിക്കുന്ന മുഖങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള പോസ്റ്റ് അവിടെ കാണാൻ സാധിക്കും. ചെയ്യേണ്ടത് ഒന്ന് മാത്രം, നിങ്ങൾ ആ പോസ്റ്റ് നിങ്ങളുടെ വാളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ ആരും അറിയാതെ തന്നെ ഏവരും നമ്മുടെ സ്റ്റേറ്റിന്റെ റവന്യൂ വർദ്ധിപ്പിക്കുന്ന പ്രോസസ്സിൽ പങ്കാളികളാവുകയാണ്. നിങ്ങളുടെ പോസ്റ്റ് നിങ്ങളുടെ നിരവധിയായ സുഹൃത്തുക്കളും ബന്ധുക്കളും നിങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന പബ്ലിക്കൊക്കെ കാണുകയും വരും ദിവസങ്ങളിൽ അവരൊക്കെ നമ്മുടെ യാത്രയിൽ പങ്കെടുക്കുകയും ചെയ്യും. ഇത് ഡിപ്പാർട്ട്മെന്റിനോട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു സഹായം തന്നെയായിരിക്കും. എല്ലാവരും പ്ലീസ് do it. എല്ലാവരോടും ഉറങ്ങുകയാണോ എന്ന് ചോദിക്കാൻ ബോട്ട് മാഷ് പറഞ്ഞു, ആര് വന്നേ. പ്രിയപ്പെട്ടവരെ, നമ്മള് ഒന്നാം സെഷൻ സാധാരണഗതിയിൽ ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണുകയും പിന്നെ ഉച്ചഭക്ഷണം കഴിക്കുകയും രണ്ടാം സെക്ഷനിൽ നമുക്ക് കുറച്ച് ആഘോഷ പരിപാടികളൊക്കെ സാധാരണയായിട്ട് ഉണ്ടാകാറുണ്ട്. നിങ്ങളും ഇന്നത് ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയല്ലേ? രണ്ട്, നാല്, ആറ്, എട്ട്, എട്ട് പേര് ആഗ്രഹിക്കുന്നു. മുകളിലൊക്കെ ഇരിക്കുന്നവരെ കൂടി ഞാൻ താഴേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരുടെ താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ഒരു കുടുംബം പോലെ കൈയൊക്കെ തട്ടി പാട്ടൊക്കെ പാടി കുറച്ച് നൃത്തമൊക്കെ ചെയ്ത് രസാക്കണ്ടേ? ഉത്രാട ദിനത്തിൽ സ്വാഭാവികമായിട്ടും വീട്ടിലും അല്ലെങ്കിൽ അയൽപക്കത്തും വിരുന്നുകാരും അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാരൊക്കെ ആയിട്ട് ചേർന്ന് ആഘോഷിക്കേണ്ട ഒരു ദിവസം. അവിടുന്ന് ഒക്കെ വിട്ടിട്ട് ഇവിടെ വന്ന് ഈ പൈസ ചെലവാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അല്ലേ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കും. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഇവിടെ എടുത്ത് വെള്ളത്തിൽ കളയാനുള്ള സാധ്യതയുണ്ട്. പ്രിയമുള്ളവരെ, നമ്മള് ഒന്നാം സെഷനിലെ കുറേയധികം കാഴ്ചകളും മൺട്രോത്തുരുത്ത് എന്ന് പറയുന്ന മനോഹരമായ പ്രകൃതി രമണീയമായ ഒരു ഭൂമിയുടെ കുറെ കാഴ്ചകളൊക്കെ കണ്ടു. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ആലോചിച്ചിട്ടുണ്ടാവും എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മൺട്രോത്തുരുത്ത് കാണുന്നത് അല്ലെ? അങ്ങനെ ചിന്തിച്ചോ? പേരിൽ തന്നെ ഇച്ചിരി പ്രത്യേകതകളൊക്കെ ഉള്ളൊരു നാടാണ് മൺട്രോത്തുരുത്ത്. അതിന് ജിയോഗ്രാഫിക്കലി ഭൂമിശാസ്ത്രപരമായിട്ടൊക്കെ ചില പ്രത്യേകതകളുണ്ട്. അതിന്റെ പല പ്രദേശങ്ങളും ഇങ്ങനെ ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോകുന്നു എന്നാണ് പഠനങ്ങളൊക്കെ തെളിയിക്കുന്നത്. ഒരുപക്ഷെ നമ്മളൊരു പത്ത് വർഷത്തിന് ശേഷം വീണ്ടും ashtamudi കായലിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മളിപ്പോൾ കണ്ട പല പ്രദേശങ്ങളുടെയും ഭാഗങ്ങൾ ഈ ഭൂമിക്ക് മുകളിൽ അല്ലെങ്കിൽ ജലാശയത്തിന് മുകളിൽ ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന് പറയപ്പെടുന്നു.
കല്ലടയാർ എന്ന് പറയുന്ന മനോഹരമായ നദി പതിറ്റാണ്ടുകളായിട്ട് ഒഴുകി വന്നതിന്റെ എക്കൽ മണ്ണൊക്കെ വന്ന് വീണ് രൂപപ്പെട്ട പ്രദേശങ്ങളാണ്. അതുകൊണ്ടായിരിക്കാം കാലക്രമേണ അത് തിരുത്തി താഴേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ചരിത്രപരമായിട്ടും ചില പ്രത്യേകതകളൊക്കെ ഈ നാടിനുണ്ട്. ആ പേര് തന്നെ സ്കോട്ടിഷുകാരനായ കേണൽ ജോൺ മൺറോയുടെ പേരുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ ഈ തുരുത്തുകൾക്ക് ആ പേര് വന്നിട്ടുള്ളത്. അദ്ദേഹം ഒരിക്കല് റാണി ഗൗരി ലക്ഷ്മിബായി ഒത്ത് നമ്മുടെ ഈ കായലിലൂടെ അല്ലെങ്കിൽ കല്ലടയാറ്റിലൂടെ വള്ളത്തിൽ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഭൂപ്രദേശത്തിന്റെ മനോഹരമായ ഭംഗി കാണുകയും പെട്ടെന്ന് തന്നെ ഗൃഹാതുരമായ ഒരു ചിന്തയുണ്ടായി. അദ്ദേഹത്തിന്റെ നാടിനെ ഓർമ്മ വന്നു. അദ്ദേഹം ജനിച്ചത് സ്കോട്ട്ലൻഡിലെ ടിനിനിക്ക് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. ആ ഗ്രാമത്തിന്റെ അരികിലൂടെ ആബർവ് എന്ന് പറയുന്ന ഒരു നദി ഒഴുകുന്നുണ്ട്. ഇതുപോലെ തന്നെ കല്ലടയാറും തന്നെ ഇതുപോലെ തന്നെ. പെട്ടെന്ന് തന്നെ അദ്ദേഹം ചോദിച്ചു റാണിയോട്, ഒരു കുറച്ച് സ്ഥലം ഇവിടെ ഒരു ചെറിയ വീട് വെക്കുന്നതിനായിട്ട് എനിക്ക് തരുമോ എന്ന് ചോദിക്കുകയും അങ്ങനെ അദ്ദേഹം അവിടെ വരികയും ചെറിയൊരു ഭവനം നിർമ്മിച്ച് അവിടെ താമസിക്കുകയൊക്കെ ചെയ്തു. ആ താമസിക്കുന്ന സമയത്ത് അവിടുത്തെ കൃഷി മറ്റ് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കുറേയധികം അഭിവൃദ്ധി വരുത്തുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തു. ചർച്ച് മിഷൻ സൊസൈറ്റി എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് സംഘടനയ്ക്ക് ഇതിന്റെ ഒട്ടുമിക്ക പ്രദേശങ്ങളും കൃഷി മറ്റ് ആവശ്യങ്ങൾക്കായിട്ട് പതിച്ചൊക്കെ കൊടുക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ചർച്ച് മിഷൻ സൊസൈറ്റിയാണ് നമ്മുടെ ഈ ദ്വീപ് സമൂഹത്തിന് ഈ മൺറോ എന്ന പേരൊക്കെ നാമകരണം ചെയ്യുകയും അതൊരുപക്ഷെ വളരെയധികം ഗുണപ്പെട്ടു. പതിറ്റാണ്ടുകൾക്കിപ്പുറം, I mean നൂറ്റാണ്ടുകൾക്കിപ്പുറം ലോകത്തിന് തന്നെ ഏറ്റവും ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു ടൂറിസം ഗ്രാമമായിട്ട് മൺറോതുരുത്തിന് മാറാൻ സാധിച്ചിട്ടുണ്ട്. അതുവഴി ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ഈ കായലിലെ കാറ്റ് നിങ്ങൾക്ക് അരികിലൂടെ പോകുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ദൈന്യതയുടെയോ ചെറിയ ദുഃഖത്തിന്റെയോ നഷ്ടബോധത്തിന്റെയോ ഒക്കെ ശബ്ദവീചികൾ നിങ്ങളുടെ കാതുകളിൽ ഇങ്ങനെ വരികയോ അറിയുകയോ സംവേദിക്കുകയോ ചെയ്തോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ അനുഭവപ്പെട്ടോ? അനുഭവപ്പെട്ടില്ല, സ്വാഭാവികം. നമ്മുടെ പെരുവൺ പാലത്തിന്റെ അടുത്ത് ചെന്നിട്ട് അവിടെ നൂറ്റിയഞ്ച് പേര് മരണപ്പെട്ടത് കഥയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമുക്ക് മാനസികമായൊരു വ്യഥ നിങ്ങൾക്കുണ്ടായോ? ഓക്കെ, ഞാനത് വെറുതെ ചോദിക്കായിരുന്നു. കാരണം ഞാൻ ചിന്തിച്ചത് നിങ്ങളുടെ എല്ലാവരുടെയും സംവേദനക്ഷമത പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ പറയുന്നത് നമ്മള് ഇനിയിപ്പോ നേരെ സാമ്പ്രാണിക്കോടി ദ്വീപിന്റെ അരികിൽ ചെല്ലുകയും അവിടെ അടുപ്പിക്കുകയും പ്രധാന പോയിന്റിൽ നിന്ന് നൂറ്റി എൺപത് രൂപ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഏവർക്കും ദ്വീപിലേക്ക് പോകാൻ സാധിക്കും. അതിന് ഇനിയും ഒരു അരമണിക്കൂർ സമയമുണ്ട്. നമ്മൾ ഏവരും കൂടി വിചാരിക്കുകയാണെങ്കിൽ ഈ അരമണിക്കൂർ സമയം നമ്മുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും അവിസ്മരണീയമായ മുഹൂർത്തങ്ങളാക്കി മാറ്റാൻ സാധിക്കും. നിങ്ങൾ റെഡിയാണോ? നിങ്ങൾ സന്തോഷിക്കാൻ റെഡിയാണോ? നിങ്ങൾ ഉല്ലസിക്കാൻ റെഡിയാണോ? എന്നാ പിന്നെ ഏവരും ചേർന്ന് രാവിലെ പറഞ്ഞതുപോലെ ഒന്ന് ചിരിക്കുകയും കൈയടിക്കുകയും ഒന്ന് കൂക്കി വിളിക്കുകയും ചെയ്തേ.
Very good, very good. എല്ലാവരെയും, മുകളിലും താഴെ ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ ഒരിക്കൽ കൂടി ഈ താഴത്തെ നിലയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. എല്ലാവരും കൂടെ ചേരുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഭംഗിയാക്കാൻ സാധിക്കും. ഞാനൊരു പാട്ടിന്റെ രണ്ട് വരി ഒന്ന് പറയാം. നിങ്ങൾ കൈതട്ടി താളാത്മകമായിട്ട് ആ പാട്ടങ്ങോട്ട് ഏറ്റെടുക്കുകയാണെങ്കിൽ മുകേഷ് കുമാർ അകത്തുണ്ട്, അദ്ദേഹം വരികയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് മനോഹരമായി ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്യും. എങ്ങനെയുണ്ട് ഐഡിയ? അദ്ദേഹത്തിന് വരുത്തണ്ടേ? ദേ വരുന്ന പാട്ടിന്റെ രണ്ട് വരി. ashtamudi കായൽ വളരെ സുന്ദരി ആയതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഒരുപാട് കാവ്യങ്ങളൊക്കെ രചിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു സിനിമാ ഗാനത്തിന്റെ രണ്ട് വരി ഞാനൊന്ന് പറയാം.
എല്ലാവർക്കും എൻ്റെ നിറഞ്ഞ ഓണാശംസകളും പ്രാർത്ഥനകളും നേരുന്നു.
ആയിഷയ്ക്ക് ബുദ്ധിമുട്ടില്ലെന്ന് തോന്നുന്നല്ലേ?
അതോടൊപ്പം തന്നെ ഒരുപാട് ഒട്ടനവധി പേരെ, പരിചിതരായ ഒരുപാട് മുഖങ്ങളെ പരിചയപ്പെടാൻ പറ്റിയ ഒരു യാത്ര കൊണ്ട്. പിന്നെ ശരിക്കും ഗവൺമെന്റിന്റെ ഒരു നല്ലൊരു പ്രോജക്റ്റാണ്. കാര്യം നമ്മുടെ കൊല്ലത്ത്, ഏകദേശം ഞാൻ ഇരുപത് വർഷമായിട്ട് കൊല്ലത്ത് താമസിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് ആദ്യമായിട്ടാണ് ഈ സാമ്പ്രാണിക്കൊടി കാണുന്നതും ഇങ്ങനൊരു ബോട്ട് യാത്ര ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും ഞാൻ ചോദിച്ചതിന് വളരെ കറക്റ്റാണ്. മൗത്ത് ടു മൗത്ത് ഒരുപാട് ഫ്രണ്ട് സർക്കിളിലും, ഞാനൊരു ബാർ അസോസിയേഷനെ പ്രതിനിധീകരിക്കുന്ന ഒരു അഡ്വക്കേറ്റ് ആണ്. അപ്പൊ സ്വാഭാവികമായിട്ട് എനിക്കത് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. ഞാൻ പറയും പലരോടും നന്നായിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. പിന്നെ ഒരു ഡേ ശരിക്കും നല്ല എൻജോയ്മെന്റ് ആയിരുന്നു. നോർമൽ നമ്മളിപ്പോ ഒരു പ്രൈവറ്റ് ഹൗസ് ബോട്ട് എടുത്ത് യാത്ര ചെയ്യുന്നത്, എന്റെ മോൾ ഇന്നിപ്പോ രാവിലെ എന്നോട് ചെറിയ വഴക്കിട്ടിരുന്നത്, ഞാൻ പറഞ്ഞു ഇതല്ലായിരുന്നല്ലോ, ഒരു പ്രൈവറ്റ് ഹൗസ് ബോട്ട് എടുത്ത് നമുക്ക് മാത്രം പോകണമെന്നായിരുന്നു. പക്ഷെ ഇപ്പൊ അവള് തന്നെ തിരിച്ചു പറഞ്ഞു, ഓ നന്നായി ഇതിൽ പോയതെന്ന് പറഞ്ഞു. കാരണം ഇത്ര എൻജോയ് ചെയ്യാൻ പറ്റി. ഇല്ലെങ്കിൽ ഞങ്ങൾ മുഖത്തോട് മുഖം നോക്കി പകുതിയാകുമ്പോൾ ബോട്ട് തിരിച്ചു വിടാൻ പറഞ്ഞതിന് തിരിച്ച് കൊല്ലത്ത് ചിറ്റക്കടയിലോട്ട് തന്നെ പോകേണ്ടി വന്നത്. അപ്പൊ എന്തായാലും നല്ല മനോഹരമായ അനുഭവം, നല്ല ഭക്ഷണമായിരുന്നു. പിന്നെ റീസണബിൾ ആയ റേറ്റ് എടുത്തിട്ടുള്ളൂ. എല്ലാം കൊണ്ടും വളരെ അതിഗംഭീരവും മനോഹരവുമായിരുന്നു. Okay, thanks all of you. Bye. Happy Onam once again.
നല്ലൊരു ഓണാശംസകൾ നേരുന്നു. ഏഹ് വളരെ വളരെ മനോഹരമായ ഒരു പിന്നെ യാത്ര അനുഭവമായിരുന്നു നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയത്.